Hello friends, welcome back to my channel. അപ്പോൾ ഞങ്ങളൊരു യാത്ര തുടങ്ങുകയാണ്, വെക്കേഷനൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ ആ നാട്ടിലേക്ക് പോകുന്നത് വട്ടവടയിൽ പോയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കറങ്ങിയിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ മൂന്നാർ ബസ്, ഡയറക്റ്റ് മൂന്നാർ ബസ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒരു രാവിലെ 7 മണിക്ക് ബസ് കയറിയിട്ടുണ്ട്. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ മൂന്നാർ ടൗണിലെത്തും. അപ്പോൾ രാവിലെ ഇറങ്ങുമ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓവറായിട്ടില്ലെങ്കിലും നല്ല കുഴപ്പമില്ലാത്ത തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് മൂന്നാർ ടൗണിൽ എത്തുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് റോട്ടിൽ കൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മൂന്നാറിന് ഭംഗിക്കൊരു കുറവില്ല കേട്ടോ. തണുപ്പുണ്ട്, ചെറിയ തണുപ്പ്, പിന്നെ ചൂടുണ്ട്. ഇപ്പോൾ മഴ കുറവായതിന്റെ ചൂട് നമുക്ക് കുറച്ചും കൂടെ അനുഭവപ്പെടുന്നുണ്ട്. എന്നാലും ഈ ഒരു ഗ്യാപ്പ് റോഡിൽ കൂടെ പോകണ ആ ഒരു ഭംഗി നമുക്ക് വളരെയധികം നല്ലൊരു ഗുഡ് ഫീലാണ് കേട്ടോ തരിക. അപ്പോൾ ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. KSRTC അല്ല, കാരണം ഈ റൂട്ടിൽ ഒന്ന് രണ്ട് പ്രൈവറ്റ് ബസ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ആദ്യം പോകണതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാർ ടൗണിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം അടുത്ത വട്ടവടയ്ക്കുള്ള ബസ് കയറാൻ. അപ്പോൾ അവിടുന്ന് ഒരു 10 മണിയായി ഞങ്ങൾ എത്തുമ്പോൾ 10:30-ക്ക് ഒരു ബസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് മുന്നേ ഒരു ബസ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് കുണ്ടള ഡാം ഇതിൽ പോയാൽ കാണാം. അപ്പോൾ അത് കണ്ട് കഴിഞ്ഞൊരു അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വട്ടവടയ്ക്കുള്ള ബസ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു ബസ്സിൽ കയറി ഞങ്ങളിതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പോകുന്ന റൂട്ടിൽ തന്നെ കേട്ടോ മാട്ടുപ്പെട്ടി ഡാം. അപ്പോൾ അവിടെ കുറേ പേര് ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഡാമിന്റെ മുകളിൽ കൂടെ തന്നെയാണ് കേട്ടോ ആ റോഡ് പാസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു പോകുന്നത്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റേഴ്സിന്റെ ഒക്കെ തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡാം കാണുന്നവരൊക്കെ ആ ഒരു ഡാമിന്റെ മുകളിൽ നിന്നിട്ട് ഫോട്ടോസ് സ്റ്റിൽസൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഒരു ബസ് ഒരു വണ്ടി പോകാനുള്ള കറക്റ്റ് അളവ് പോലെയുണ്ട് ആ ഒരു ഡാമിന്റെ മുകളിൽ കൂടെ. അങ്ങനെ അത് കടന്നുപോയി. പിന്നീട് ഒരുപാട് ദൂരം പൈൻ ഫോറസ്റ്റും യൂക്കാലിപ്സിന്റെ ആ ഒരു ഫോറസ്റ്റും പിന്നെ തേയിലത്തോട്ടങ്ങളും അങ്ങനെ ഒരുപാട് ദൂരം ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ.
കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ എക്കോ പോയിന്റ് എത്തി. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളും കച്ചവടക്കാരും അങ്ങനെയൊക്കെ ആയിട്ടൊരു കൺജസ്റ്റഡ് ഏരിയയാണ്. അതുപോലെ തന്നെ അത്രയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് പേര് ഇറങ്ങുകയൊക്കെ ചെയ്ത്. പിന്നെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, അതും കടന്ന് ഇതുപോലെ ഒരുപാട് പൈൻ ഫോറസ്റ്റ് ഒരുപാട് ദൂരം ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ യാത്ര. വീണ്ടും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വീണ്ടും നല്ല ക്ലൈമറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല സ്പീഡിലൊക്കെ ആയിരുന്നു. ഉച്ച നേരമാണെങ്കിലും നമുക്കത്ര ചൂടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തേയിലത്തോട്ടത്തിൽ നിന്ന് റീപ്ലാന്റ് ചെയ്യുന്ന ആ ഒരു സംഭവം കേട്ടോ. അങ്ങനെ കുണ്ടള ഡാമിന്റെ അവിടെ എത്തി. ഈ ഒരു ബസ് മാത്രം അങ്ങോട്ട് പോകുന്നത് ചെറിയൊരു ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുണ്ടള ഡാമിന്റെ അവിടെ ഇറങ്ങി അവിടെ കുറച്ച് നേരം വിസിറ്റ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത ബസ് കയറിയിട്ട് വട്ടവടയ്ക്കുള്ള ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോയത്. എക്കോ പോയിന്റിൽ കണ്ട പോലെ തന്നെ ഇവിടെയും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട് ആ ഒരു ഡാമിന്റെ ആ ഒരു സൈഡിലായിട്ട്. പിന്നെ കുറേ ടൂറിസ്റ്റേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഡാമിന്റെ മുകളിൽ ഒരു ചെക്ക് പോസ്റ്റ് വെച്ചിട്ടുണ്ട്. കാരണം എല്ലാ വണ്ടികളും അങ്ങോട്ട് കടത്തി വിടില്ല. ഇതിവിടെ ഇന്നും ഓടാറുള്ള ആ ഒരു റൂട്ടിലോടുന്ന ആ ഒരു ബസ്സാണല്ലോ. അപ്പോൾ ഇത് കടത്തി വിടുന്നുണ്ട്. കറക്റ്റ് ബസ്സിന് പോകാനുള്ള ആ ഒരു വീതി മാത്രമുണ്ട് ഇതിനുള്ള. അപ്പോൾ ഡാമിന്റെ അപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ അവിടെ ബോട്ടിങ്ങിനുള്ള ആ ഒരു സൗകര്യം, ബോട്ടിങ് ചെയ്യാനും പിന്നെ അവിടെ ഇരിക്കാനും പാർക്കിങ്ങും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അരമണിക്കൂറുള്ളൂ കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ട് ഫോട്ടോസും എടുത്ത് കുറച്ച് നേരം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് വട്ടം കറങ്ങിയിട്ട് വേഗം തിരിച്ച് ആ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം ഇവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്യാനില്ല. കാരണം ആ ബസ് മിസ്സായാൽ പിന്നെ ഒരു കുറേ സമയം കഴിഞ്ഞിട്ടാണ് അടുത്ത ബസ്സുള്ളത്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് മാത്രം ഞാൻ ആസിഫ് കുറച്ച് നേരം ഊഞ്ഞാലാടിയിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. പിന്നെ ആ ഒരു ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം തന്നെ ഇവിടെ അധികം സമയം കളയാണ്ട് തന്നെ വേഗം തിരിച്ചു.
ചെറുതായിട്ട് ഷട്ടർ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്, അതിൻ്റെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് എത്തിച്ച് നോക്കാം, കാരണം കുരങ്ങന്മാരത് അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ചാടി ചാടി വരുന്നത് കൊണ്ട് വല്ലാണ്ടൊന്നും ഫോട്ടോസൊന്നും എടുത്തില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, ബസ് പെട്ടെന്ന് എത്തി. അങ്ങനെ ആസിഫ് ലോങ് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. ഇനി ഒരുപാട് ദൂരം തന്നെ ഇതുപോലെ തേയിലത്തോട്ടങ്ങളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാമായിരുന്നു. ഉച്ച സമയമാണ് കേട്ടോ അത്. രാവിലെ തുടങ്ങിയ യാത്രയാണ്, അതുകൊണ്ട് തന്നെ ആസിഫ് ചെറുതായിട്ടൊന്ന് ടയേർഡൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ റൂമിൽ എത്തുന്നത്. 12, 12:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പോകുന്ന വഴി ഒരു ടോപ്പ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ട്, കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ബസ് ഇതാ വട്ടവടയ്ക്കുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് കുറച്ച് ദൂരം കാട്ടിലൂടെയാണ് കേട്ടോ ഇനി യാത്ര. മഴയൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഫോറസ്റ്റൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഒരു പച്ചപ്പിൻ്റെ ഒക്കെ ഒരു കുറവുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം ഇതേപോലെ അതൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വട്ടവട ആ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോൾ ഒരുപാട് കാട്ടുതീ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ നമുക്കിങ്ങനെ ശരിക്കും കാണാൻ പറ്റും, മലയുടെ മുകളിലൊക്കെ ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ഇതാ തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ഒരു 300-400 മീറ്റർ ഞങ്ങൾക്ക് നടക്കാനുണ്ടായിരുന്നു. ഒരു ഫുൾ കട്ടർ റോഡാണ്. ഞങ്ങളൊരു ഹോം സ്റ്റേ ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്സ്റ്റെയറിലുള്ള ആ ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു റൂം സെലക്ട് ചെയ്തു. വൺ ഡേ ആണ് ഞങ്ങൾ സ്റ്റേ. അപ്പോൾ നാളെ തന്നെ തിരിച്ചു പോകും. അപ്പോൾ അതിനുള്ള സൗകര്യത്തിലുള്ള റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വട്ടവട വരെയുള്ള വിശേഷങ്ങൾ. മറ്റു വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank.